ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു chicken recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ ഇനി വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ 500 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലോട് കൂടി തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനിയിപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും 2.5 ടീസ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് എടുക്കുന്ന സമയത്ത് ഒട്ടും പുളിയില്ലാത്ത നല്ല കട്ട തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈവച്ച് നല്ലതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു തൈരും നാരങ്ങ നീരും ഉപ്പെല്ലാം നല്ലതുപോലെ തന്നെ ചിക്കനിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ചിക്കൻ ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതിവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മുളക് പൊടി ഒരുപാട് എരിവില്ലാത്തതാണ്. ഇനി ലാസ്റ്റ് നമ്മൾ വീണ്ടും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഒരുപാട് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. നല്ല കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇവിടെ 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതിലേക്ക് എന്താ പറയുക 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് നല്ലതുപോലെ തന്നെ കൈവച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതിവിടെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടും. ഇനിയിപ്പം നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ 1 മണിക്കൂർ വെച്ചതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ മുഴുവനും ബട്ടറിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതാ നമുക്ക് ചിക്കൻ ഇതാ ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിതിവിടെ മുഴുവനും ഒന്നിച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് അധികം എടുക്കാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിക്കൻ കുറച്ച് അധികം എല്ലാം എടുക്കാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വലിയ പാത്രം എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്കിത് മൂടി വെച്ചൊരു 15 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് കാണിക്കുകയാണ്. നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ പറയുക, ഒന്ന് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. മൊത്തത്തിലൊരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിവിടെ വീണ്ടും മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിപ്പോൾ ചിക്കനുള്ള ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മൂടി തുറന്നത് കേട്ടോ. ഇനി വീണ്ടും ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇടാ ഒരു ഭാഗം ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് കൂടി നമുക്ക് എന്താ പറയുക, ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മൾ മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചിക്കൻ എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിരിക്കും. എന്നാൽ ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊരു 15 മിനിറ്റിന് ശേഷം നമുക്ക് തിരിച്ച് വരാം. അപ്പോൾ ഇതാ ഇതിവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടുള്ള ജീരകമാണ് എടുക്കേണ്ടത്. അങ്ങനെ ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 2 മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ ഇങ്ങനെ അരിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ഒന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് ഞാൻ ഇതിവിടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച കുത്തലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഞാൻ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചൊവയിലൊന്ന് മാറി വന്നിട്ടുണ്ട്. സവാളയിലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു തക്കാളി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത കളറുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല കളർ ഉണ്ടാവും കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള നാടൻ തക്കാളി ആയതുകൊണ്ട് കളറ് കുറവാണ്. ഇനി തക്കാളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്താ പറയുക നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഈ ഒരു തക്കാളിയിലുള്ള വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്ത് എണ്ണയെല്ലാം മുകളിൽ നന്നായിട്ടിങ്ങനെ തെളിഞ്ഞ് നിൽക്കണം കേട്ടോ. അതുവരെ നമുക്ക് സമയം എടുത്തിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അതല്ല തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തക്കാളിയുടെ ആ ഒരു പച്ച ചുവ ഇങ്ങനെ മുന്നിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റി ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെട്ടി തിളച്ചിട്ടുള്ള വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് തിളച്ചിട്ട് എന്താ പറയുക ഒട്ടും തന്നെ കറിയില്ലാതെ അങ്ങ് കുറുകിപ്പോകും. അപ്പം കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ള. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒരു അര കപ്പ് ആവുന്നത് വരെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് വറ്റി ഒരു അര കപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചിക്കനില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ എല്ലോട് കൂടിയുള്ള ചിക്കൻ എടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ചിക്കൻ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിവിടെ മൂടി വെച്ച് കൊടുത്ത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനിലേക്ക് നല്ലതുപോലെ തന്നെ ആ ഒരു മസാലയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഇത് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ബട്ടറിന് പകരം നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ബട്ടർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇത് നല്ലതുപോലെ തന്നെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താലും മതിയേ. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കസൂരി മേത്തി കയ്യിലിട്ടൊന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ, മുഴുവനായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, പക്ഷെ എന്നാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ടിക്ക മസാല ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും പൂരിയുടെയൊക്കെ കൂടെ നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടില്ലേ? ഇനിയിപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.